ഇന്ന് നമ്മുടെ തത്സമയം നമ്മുടെ വേദിയിൽ ഇരിക്കുന്നത് ഇപ്പം നമ്മുടെ ഹംറ ഫാത്തിമയാണ്, വാരങ്കടവാണ്. അറബിക് പോസ്റ്റർ രചനയാണ്. അതായത് നമുക്കറിയാം, ഈ നമ്മൾ ആദ്യമായിട്ട് നമ്മൾ പോസ്റ്റർ കണ്ടത് നമ്മൾ ഈ നാന എന്നൊക്കെ പറഞ്ഞ പഴയകാല സിനിമാ മാസികകളിലൊക്കെയാണ് നമ്മൾ ആദ്യം പോസ്റ്റർ, എൻ്റെ ഓർമ്മയിൽ പോസ്റ്റർ കണ്ടത്. ഇപ്പം നമുക്ക് സിനിമയുടെ ആയിക്കഴിഞ്ഞാൽ ഇപ്പോൾ സീരിയലിൻ്റെ അടക്കം പോസ്റ്ററുകൾ, പിന്നെ നമ്മുടെ റിയാലിറ്റി ഷോയുടെ പോസ്റ്ററുകൾ, നമ്മൾ ഓരോ സ്ഥലത്ത് നടക്കുന്ന പ്രോഗ്രാമിൻ്റെ പോസ്റ്ററുകളൊക്കെ നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടും അതുപോലെ തന്നെ മൊബൈൽ വാട്സപ്പിലൊക്കെ നമുക്ക് സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് ഒരുപാട് ആൾക്കാർ അയച്ചു തരാറുണ്ട്. അതും ഒരു മത്സരമായിട്ട് മാറിയിരിക്കുകയാണ്. അതായത് അറബിക് പോസ്റ്റർ രചനയാണ്. അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ എനിക്ക് അറിഞ്ഞുകൂടാ, നമുക്ക് ഹംറയോട് ചോദിച്ചു മനസ്സിലാക്കാം. നമസ്കാരം, ഗുഡ് മോർണിംഗ്.
Good morning.
അസ്സലാമു അലൈക്കും. വാലൈക്കും അസ്സലാം.
വലൈക്കും അസ്സലാം.
ഈ അറബിയിൽ നമ്മൾ പിന്നെ എങ്ങനെ സുഖമാണെന്ന് എങ്ങനെ ചോദിക്കുക? കൈഫ എന്താ പറയാ?
കൈഫുൽ ഹാൽ.
കൈഫൽ ഹൈഫുൽ കൈഫുൽ ഹാൽ കൈഫുൽ ഹാൽ.
കൈഫുൽ ഹാൽ. ഹാൽ. സൈന അൽഹംദുലില്ലാ.
Yes, thank you. നമ്മൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, അതിനു വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും പരിശ്രമിക്കുന്നത്. കാരണം മറ്റുള്ളവരെ വേദനിപ്പിക്കാതെ നമുക്ക് എത്രത്തോളം സന്തോഷിക്കാൻ പറ്റും, ആ സന്തോഷത്തിൽ മറ്റുള്ളവരെയും കൂടി ഉൾപ്പെടുത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പം പോസ്റ്റർ, അറബിക് പോസ്റ്റർ രചനയാണ്. ഓക്കെ, കൂടിപ്പോൾ ആരൊക്കെ വന്നിരിക്കുന്നത്?
ടീച്ചർ നസീമ ടീച്ചർ.
ആ ടീച്ചർ പേരെന്താ? നസീമ ടീച്ചർ. സ്ഥലം എവിടെയാ?
Teacher Munderi.
Okay, teacher ഏത് സബ്ജക്റ്റാണ് പഠിപ്പിക്കുന്നത്?
അറബിക്ക്.
അറബിക്കാണ്. പിന്നെ വേറെ വേറെ ആരാ വന്നിരിക്കുന്നത്?
വേറെ ഫസ്റ്റ് കിട്ടിയ കുട്ടികളുണ്ട്.
കുട്ടികളുണ്ട്. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ടനിയത്തി.
ആ, അനിയത്തിമാരുടെ പേരെന്ന് പറഞ്ഞേ.
അംന, ജന്ന.
ആ, ഉപ്പയുടെ പേര്?
അൻവർ അലി.
ആ, പിന്നെ ഉമ്മയുടെ പേര്?
റഹ്മത്ത്.
ഓക്കെ, എങ്ങനെയാണ് ഈ ഒരു അറബിക് പോസ്റ്റർ രചനയിൽ നമുക്ക് വേണ്ടതൊക്കെ ഒന്ന് വരക്കാനുള്ള കഴിവ്, പിന്നെ എഴുതാനുള്ള കഴിവ് അല്ലേ, അതൊക്കെയാണ്.
ആ,
ഇത് എത്ര ടൈമാണ് ഇതിന്റെ സംഭവം?
അരമണിക്കൂറാണ്.
അരമണിക്കൂറിലാണ്. വിഷയം ആ സമയത്ത് തരുവായി ചെയ്യുന്നത്.
ആ,
ഓക്കെ, എന്തായിരുന്നു ഇത്തവണത്തെ വിഷയം എന്തായിരുന്നു?
ലോക ലഹരി വിരുദ്ധ ദിനം.
ആ, ലോക ലഹരി വിരുദ്ധ ദിനത്തിന്റെ ഭാഗമായിട്ടാണ്. ഓക്കെ, അതിലിപ്പം പിന്നെ ഹമ്ര എന്താണ് അതിന് മെയിനായിട്ട്? ലഹരി എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം കാണിക്കുന്ന ഒരു മദ്യക്കുപ്പിയുടെ ചിത്രം കാണിക്കും, ഒരു സിറിഞ്ചിന്റെ ചിത്രം കാണിക്കും, പിന്നെ ഇപ്പൊ നമ്മൾ കുറച്ച് ക്യാപ്സ്യൂൾസിന്റെ ഒക്കെ ചിത്രമൊക്കെ നമ്മൾ കാണാറുണ്ട്.
ആ,
ഹമ്ര എന്താണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്, എന്തൊക്കെയാണ്?
ഞാൻ സിറിഞ്ച് അങ്ങനത്തെ ലഹരിയായി ബന്ധപ്പെട്ട പിക്ചേഴ്സൊക്കെ വരച്ചിട്ടുണ്ട്.
ആ ഉം ആ
പിന്നെ ഒരു കോട്ട് ചെയ്തു.
ആ
പ്രത്യേകിച്ച് വേറെ ഒന്നും വരച്ചിട്ടില്ല.
അല്ല, അതിലെന്താ എഴുതിയ എഴുതിയ വാക്കെന്താണ് അറബിയിൽ? എന്താണ് എഴുതിയത്?
കൊല്ലു മുസ്കുരിൻ ഹംറും കൊല്ലു മുസ്കുരിൻ ഹറാമ്.
ആ, എന്താ വെച്ചാൽ എൻ്റെ മലയാളം?
എല്ലാ ലഹരിയും ഹംറെന്ന് വെച്ചാൽ കള്ളും പിന്നെ ഹറാമുമാണ്, ചെയ്യാൻ പറ്റാത്ത,
ആ ആ അതായത് നമ്മൾ ഹറാം നമുക്ക് ശരീരത്തിന് ദോഷമായിട്ടുള്ള കാര്യങ്ങൾ അല്ലേ? ആ, പാടില്ല എന്നുള്ളതാണ്.
ആ ചെയ്യാൻ പാടില്ല.
ശരിക്കും നമ്മൾ ഈ ലഹരി എന്ന് ഉപയോഗിക്കാം, ആ വാക്കിന് ലഹരി എന്ന് ഉപയോഗിക്കാം. നമുക്ക് വെച്ചാൽ ഇപ്പൊ ഹമ്രക്ക് വരയ്ക്കുന്ന ഒരു ലഹരിയല്ലേ?
ആ
അല്ലേ, വരയ്ക്കുന്ന ലഹരിയാണ്. അതുപോലെ പാട്ട് പാടുന്നോട്ട് പാട്ട് ഒരു ലഹരിയാണ്, അഭിനയിക്കുന്നൊക്കെ അഭിനയം ഒരു ലഹരിയാണ്.
ആ
അപ്പൊ നമ്മൾ ലഹരി എന്ന് കൃത്യമായിട്ട് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ ഈ എന്താ പറയാ മയക്കുമരുന്ന് പോലുള്ള അങ്ങനെയുള്ള ലഹരി സാധനങ്ങൾ എന്ന് പറയാം അല്ലേ?
ആ
അല്ലാതെ നമുക്ക് പഠി പഠനം ലഹരിയാക്കി മാറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ
ഏഹ് അങ്ങനെ എന്തായാലും ഒന്നാം സ്ഥാനം എ ഗ്രേഡും കിട്ടി. ഇപ്പൊ നമ്മളെ മറ്റുള്ള കുട്ടികളൊക്കെ എങ്ങനെയായിരുന്നു? മൊത്തം മത്സരം എങ്ങനെയുണ്ടായിരുന്നു?
ഉം, കുറച്ച് പേരത് കണ്ടിട്ടുണ്ട്.
ആ
നല്ല വരച്ചവരുണ്ട്, ഉം, നല്ല വൃത്തിക്ക് എഴുതുന്നവരൊക്കെ ഉണ്ട്.
ആ ഇതില് നമ്മള് വരച്ചതും എഴുതിയ ക്യാപ്ഷനും കൂടിയാണ് നോക്കുന്നത് അല്ലേ? അങ്ങനെയാണ്
ആ, രണ്ടും കൂടിച്ച് വൃത്തിയുള്ളതാണ് എടുത്തത്.
കൊടുക്കുക. ഇതിൽ എത്ര കളർ ഉപയോഗിക്കാം നിങ്ങൾക്ക്?
അല്ല, ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം.
ഇഷ്ടമുള്ളത് ഉപയോഗിക്കാം. ഈ ഇത്തവണത്തെ ഈ ലഹരിക്കെതിരെ എന്നുള്ള ക്യാപ്ഷൻ ലളിതമാണോ അല്ലെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളതാണോ?
ലളിതമാണ്.
ലളിത ലളിതമായിട്ടുള്ളൊരു സംഭവമാണ്.
ആ.
ഓക്കെ, നമ്മുടെ ചിത്രം വരയ്ക്കാൻ സഹായിക്കുന്ന ആരാ? ടീച്ചർ ആരാ?
ഏ, നസീമ ടീച്ചർ, സൗദ മിസ്സൊക്കെ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ആ, നസ്മ ടീച്ചർ വരയ്ക്കുവോ?
പിന്നെ അറിയില്ല മിസ്.
വരയ്ക്കുവോ? വരയ്ക്കും അല്ലേ? അപ്പൊ എന്തായാലും നമുക്കറിയാം, നമ്മള് ഒരു വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി ഒരു കലാമേഖലയിൽ അല്ലെങ്കിൽ രചനാ മേഖലയിൽ നമ്മൾ ഉയരങ്ങൾ എത്തണമെങ്കിൽ നമുക്ക് ഫസ്റ്റ് വേണം നമ്മുടെ വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട്, പിന്നെ നമ്മുടെ പഠിപ്പിക്കുന്ന വിദ്യാലയത്തിലുള്ള സപ്പോർട്ട്.
ഉം. ആ.
നമ്മൾ വീട്ടിനേക്കാൾ കൂടുതൽ നമ്മൾ സമയം ചെലവഴിക്കുന്നത് നമ്മുടെ വിദ്യാലയത്തിലാണ്.
ആ.
അവിടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഉയരങ്ങളിൽ എത്താൻ സാധിക്കുള്ളൂ അല്ലേ? അപ്പൊ എന്തായാലും ടീച്ചേഴ്സ് നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു.
ആ.
അപ്പൊ ഇനി നമ്മൾ പോകുന്ന എവിടത്തേക്കാ?
സംസ്ഥാനത്തേക്ക്.
സംസ്ഥാനത്തേക്കാണ്. തൃശ്ശൂർ വെച്ചിട്ടാണ് മത്സരം.
ഉം.
എന്തായാലും വേറെ വല്ല മത്സരങ്ങൾ പങ്കെടുക്കുന്നുണ്ടോ? വേറെ എന്തെങ്കിലും?
ഇല്ല.
ഒറ്റ മത്സരമേ ഉള്ളൂ.
ആ.
എന്നാലും വളരെ സന്തോഷമുണ്ട്. സ്കൂളിന്റെ പേര് പറഞ്ഞില്ല.
C H M higher secondary school.
ഭാരം
ആ, എളയാവൂർ.
എളയാവൂര്. ഓക്കെ, എളയാവൂരാണ്.
എളയാവൂർ.
അപ്പൊ ആ ഭാരത്താണ് നമ്മുടെ ഹംറ താമസിക്കുന്നത്. പിന്നെ ഇനിയിപ്പം അത് ലഹരിക്കെതിരെ എന്നുള്ള സബ്ജക്റ്റിലാണ് അറബിക്ക് പോസ്റ്റർ രചനയിലെ ഒന്നാം സമ്മാനം എ ഗ്രേഡ് കിട്ടിയിരിക്കുന്നത്. ഒറ്റ മത്സരത്തിൽ മാത്രമേ പങ്കെടുക്കുന്നുള്ളൂ. എങ്കിലും ആ ഒരു മത്സരത്തിന്റെ വിജയത്തിളക്കമായിട്ട് നേരെ സംസ്ഥാനത്തേക്ക്, തൃശ്ശൂരിലേക്ക്, പൂരത്തിന്റെ നാടായ തൃശ്ശൂരേക്ക് ഹംറ ഫാത്തിമ പോകാൻ ഒരുങ്ങുകയാണ്. കൂടെ ഹംറയുടെ രക്ഷിതാക്കളും പ്രിയപ്പെട്ട ടീച്ചേഴ്സും ഒക്കെ ഉണ്ടാവും. അപ്പൊ എന്തായാലും എല്ലാവിധ ആശംസകളും നേരുന്നു. kannur vision ഭാഗത്ത് നിന്ന് ഹംറ ഫാത്തിമയ്ക്ക് kannur vision നൽകുന്ന ഒരു സ്നേഹ സമ്മാനം.
Thank you.
Okay, thank you.